ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ രണ്ടാമത്തെ അറസ്റ്റും രേഖപ്പെടുത്തി. ശബരിമല സ്വർണ്ണ തട്ടിപ്പ് കേസിൽ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ബി മുരാരി ബാബുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച രാത്രി 10-ന് പ്രത്യേക അന്വേഷണ സംഘം ഇയാളെ കസ്റ്റഡിയിലെടുത്തിരുന്നു. തിരുവനന്തപുരത്തെ ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഇയാളെ ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്തിരിക്കുന്നത്. മുരാരി ബാബുവിനെ വ്യാഴാഴ്ച റാന്നി കോടതിയിൽ ഹാജരാക്കാനുള്ള നടപടിക്രമങ്ങളിലാണ് അന്വേഷണ സംഘം. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് സുപ്രധാന അറസ്റ്റാണ് ഇപ്പോൾ നടക്കുന്നത്. നേരത്തെ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. ശ്രീകോവിലിനു മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പതിച്ച പാളികൾ ചെമ്പാണെന്ന് തെറ്റായി രേഖപ്പെടുത്തിയത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവാണ്. ഇയാളെ നേരത്തെ തന്നെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. 2019 ജൂൺ 17-ന് ശ്രീകോവിലിന്റെ ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിൽ പതിപ്പിച്ചിരുന്നത് ചെമ്പു തകിടാണെന്ന് രേഖപ്പെടുത്തി മുരാരി ബാബു ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് നൽകി. തുടർന്ന് സ്വർണം പൂശലിനായി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയി. 2024-ൽ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നപ്പോഴും ദ്വാരപാലക ശില്പങ്ങളിലെ അടുത്ത അറ്റകുറ്റപ്പണികൾ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരിട്ട് കൈമാറാനായിരുന്നു മുരാരി ബാബുവിന്റെ ശുപാർശ. എന്നാൽ ദേവസ്വം ബോർഡ് ഇത് തള്ളുകയും നേരിട്ട് ചെന്നൈയിലെത്താൻ തീരുമാനിക്കുകയുമായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും സ്വർണം പൂശുന്നത് എത്തിക്കുന്നതും മുരാരി ബാബുവാണ്. 1998-ൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ പാളികളാണ് സന്നിധാനത്തെ ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിലപ്പടിയിലും തെക്ക് വടക്ക് മൂലകളിലെ തൂണുകളിലുമുള്ളതെന്ന് മുരാരി ബാബുവിന് അറിയാമായിരുന്നു. എന്നിട്ടും കത്തുകൾ, റിപ്പോർട്ടുകൾ, മഹസറുകൾ എന്നിവയിൽ ചെമ്പുപാളിയെന്ന് എഴുതുകയായിരുന്നു. അതേസമയം ഒരു ഉദ്യോഗസ്ഥന്റെ അറസ്റ്റ് അർദ്ധശൂന്യമാണെന്ന് മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗവും കോൺഗ്രസ് നേതാവുമായ അജയ് തറയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. SIT കാര്യങ്ങൾ വേഗത്തിലാക്കി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം അറസ്റ്റ് ചെയ്യപ്പെട്ട ബാബുവോ ഉണ്ണികൃഷ്ണൻ പോറ്റിയോ മാത്രം പോരാ, അന്വേഷണം ഉന്നതരിലേക്ക് എത്തണം. അന്വേഷണം എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് കാണാൻ എല്ലാവരും കാത്തിരിക്കുകയാണെന്നും തറയിൽ വ്യക്തമാക്കി. 2019-ൽ ആരോപണ വിധേയമായ അഴിമതി നടക്കുമ്പോൾ ശബരിമല ക്ഷേത്രത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു ബാബു. അദ്ദേഹം ഉന്നത ഉദ്യോഗസ്ഥനായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. കസ്റ്റഡിയിലെടുത്ത ശേഷം ബാബുവിനെ സംസ്ഥാന തലസ്ഥാന നഗരത്തിലെ SIT camp ഓഫീസിലേക്ക് കൊണ്ടുവന്നു. ക്ഷേത്രത്തിൽ നിന്ന് സ്വർണം പൂശിയ പാനലുകളും ഫ്രെയിമുകളും മോഷ്ടിച്ചതിനും നിയമവിരുദ്ധമായി കടത്തിയതിനും ബന്ധപ്പെട്ട കേസുകളിൽ പ്രതിയാണ് ഇയാൾ. SIT ആദ്യം രണ്ട് വ്യത്യസ്ത FIRകൾ രജിസ്റ്റർ ചെയ്യുകയും 10 പേരെ പ്രതികളാക്കുകയും ചെയ്തു. പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് അറസ്റ്റിലായത്. രണ്ട് FIRകളിലും ബാബു പ്രതിയാണ്. 2019 മുതൽ 2024 വരെ നടന്ന ഗൂഢാലോചനയിലെ പ്രധാന കണ്ണി ബാബുവാണെന്ന് അന്വേഷണത്തിന് ശേഷം SIT വിശ്വസിക്കുന്നുണ്ട്. 2019-ൽ അദ്ദേഹം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന കാലത്താണ് ദ്വാരപാലക പ്ലേറ്റുകളിലും മരഫ്രെയിമുകളിലും സ്വർണം പൂശുന്നത് പകരം ചെമ്പ് പൂശുന്ന രീതി ആരംഭിച്ചതെന്ന് ആരോപിക്കപ്പെടുന്നു. തന്റെ മേൽനോട്ടത്തിൽ ആരംഭിച്ച രേഖകൾ വ്യാജമായി നിർമ്മിച്ചതായും അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങളുണ്ട്. എന്നിരുന്നാലും തന്റെ പേര് ഉയർന്നു വന്നത് മുതൽ ബാബു പലതവണ തെറ്റ് നിഷേധിച്ചു. മഹസറിൽ ചെമ്പ് പൂശുന്നതിനെ കുറിച്ച് പരാമർശിച്ചത് തന്ത്രിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നും അദ്ദേഹം വാദിച്ചിട്ടുണ്ട്. ഉന്നതാധികാരികളിൽ നിന്നാണ് അന്തിമ അനുമതി ലഭിച്ചതെങ്കിലും പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ് സമർപ്പിച്ചതെന്ന് ബാബു എപ്പോഴും അവകാശപ്പെട്ടിട്ടുണ്ട്.
അതേസമയം സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തുന്നത് SIT തുടർന്നു. ശബരിമലയിൽ നിന്ന് സ്വർണ്ണ പാനലുകൾ നീക്കം ചെയ്തപ്പോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ക്ഷേത്ര ജീവനക്കാരെയും ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഒന്നാം പ്രതിയായ പോറ്റിയുടെ കസ്റ്റഡി ഒക്ടോബർ 30 വരെ പ്രാദേശിക കോടതി SITക്ക് വിട്ടു. SIT ചോദ്യം ചെയ്യൽ തുടരുമ്പോഴും തെളിവുകൾ ശേഖരിക്കുന്നതിനായി ഉദ്യോഗസ്ഥർ ബാംഗ്ലൂർ, ഹൈദരാബാദ്, ചെന്നൈ എന്നിവിടങ്ങളിൽ എത്താൻ സാധ്യതയുമുണ്ട്. News desk Karma News.